എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടൊരു അവധി വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേനലവധിക്ക് ശേഷം സ്കൂളുകൾ ജൂൺ 3-ന് തുറന്നതേ ഉള്ളൂ. ജൂൺ 4-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ട്. അതിനോടൊപ്പം തന്നെ ജനപ്രാതിനിധ്യ നിയമം 1951 പ്രകാരവും മറ്റ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും ജൂൺ 4-ന് നിശ്ചിത സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ പാലക്കാട് ജില്ല എടുക്കുകയാണെങ്കിൽ പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നത് വിക്ടോറിയ കോളേജാണ്. സോ ഈ ഒരു കോളേജിൻ്റെ 100 മീറ്റർ ചുറ്റളവിൽ വരുന്ന സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.